ചങ്ങായിമാരെ, നമ്മളിപ്പോൾ മാൾട്ടയിലെ Qrendi പറഞ്ഞൊരു സ്ഥലത്താട്ടോ. അപ്പോൾ അവിടെ ഒന്ന് വണ്ടി ഓടിച്ചൊരു ഗ്രാമത്തിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യണതാണിത്. ആ ഇടത്തെ സൈഡ് കാണുന്നത് ഇവിടുത്തെ നമ്മുടെ നാട്ടിലത്തെ പാടം മാതിരിയുള്ള പരിപാടി തന്നെ. ഇവിടെ കൃഷിയിടം, അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ കൃഷി തന്നെ ഇവിടെ നടക്കുള്ളൂ. അവിടെ ബിൽഡിങ് കയറ്റാനോ അങ്ങനെയുള്ള പരിപാടിക്കൊന്നും ഇവർ കൊടുക്കില്ല. അതേമാതിരി ഈ മതിലിട്ട് തിരിച്ചിരിക്കുന്നതൊക്കെ അതേമാതിരി സ്ഥലങ്ങളാട്ടോ. കൃഷി ചെയ്യുക എന്നുള്ളത് മാത്രമേ അവിടെ നടക്കുള്ളൂ. പിന്നെ ഇവിടുത്തെ മതിലുകളൊക്കെ കണ്ടില്ലേ, നമ്മുടെ നാട്ടിലത്തെ അതേമാതിരി തന്നെ കല്ല്, നമ്മുടെ ചുവന്ന കല്ലാണെങ്കിൽ ഇവിടെ മഞ്ഞക്കല്ലാണ്. മറ്റേ കരിങ്കല്ലിന് പകരം അതും മഞ്ഞ കളറാണ്. എല്ലാം മഞ്ഞമയാണ്. ഇവർ ഈ പഴയ പ്രൗഢി അത് ഈ ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്ന ഒരു രാജ്യമാണത്. അത് പുതുമയിലേക്ക് ഇവർ മാറുന്ന പരിപാടിയില്ല. പഴയ ബിൽഡിങ്ങൊന്നും പൊളിച്ച് കളയുക അങ്ങനെയുള്ളതൊന്നുമില്ല. ഈ ഇത് പഴയൊരു വില്ലേജാണത്. മാൾത്തീസുകാർ കൂടുതൽ താമസിക്കുന്ന ഒരു ഏരിയയാണ് Qrendi പറഞ്ഞ സ്ഥലം മാൾട്ടയിലെ. അപ്പോൾ അതിനെ വണ്ടി ഓടിച്ചപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇവിടുത്തെ മതിലുകളൊക്കെ നല്ല രസമാണ് ഇങ്ങനെ കാണാൻ. അത് ഇതേമാതിരി മതിലുകൾ കെട്ടി തിരിച്ചിരിക്കുന്നതൊക്കെ ഒരുവിധമൊക്കെ കൃഷി സ്ഥലങ്ങളാവും. മതിലുകളാണ് മെയിൻ ആകർഷണം നമുക്ക് ഈ വീഡിയോയിൽ. കണ്ടില്ലേ, ഏ നമ്മുടെ നാട്ടിലത്തെ കരിങ്കല്ലിന് പകരം ഇവിടെ മഞ്ഞക്കല്ലാണ്. അത് മൊത്തം മഞ്ഞ തന്നെ. വീടുകളൊക്കെ കണ്ടില്ലേ, അത് കല്ലിൻ്റെ കളറാണത്. അതിൻ്റെ മേലെ കൂടെ ഒന്ന് പോളിഷ് ചെയ്യണ മാതിരി അവർ കുറച്ച് പെയിൻറ്റും കൂടി അടിക്കുന്നുള്ളൂ, സെയിം കളർ പെയിൻറ്റും കൂടി. ഇവിടുത്തെ ഒരു ചർച്ചാണ്, കുഞ്ഞ് പഴയ കാലത്തെ ചർച്ചാണ്, കുഞ്ഞ് ചർച്ച്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വില്ലേജുകളിലെ ഇത്. അപ്പോൾ മാൾട്ട പറഞ്ഞാൽ പഴമ നിലനിർത്തിക്കൊണ്ട് അത് കാണാൻ കുറേ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു രാജ്യമാണ്. ആ ടൂറിസ്റ്റുകളുടെ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ പൈസയും വരുന്നത്. ഇവിടുത്തെ ഇവിടുത്തെ പഴമയാണ് ഇവിടുത്തെ പ്രൗഢി. ഇപ്പോൾ കണ്ടില്ലേ ഇവിടുത്തെ പഴമകൾ. ഓക്കെ.